ബംഗളൂരുവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ pathanamthitta സ്വദേശി അരുൺ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. ബംഗളൂരുവിലെ താമസ സ്ഥലത്താണ് അരുണിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ റീപോസ്റ്റ്മോർട്ടം ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് അരുൺ ബാബുവിനെ ബംഗളൂരു ഹസലൂരുവിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവാഹിതനാണെങ്കിലും ഭാര്യയുമായി ചില പ്രശ്നങ്ങൾ കാരണം കുറച്ചു ദിവസങ്ങളായി ഒറ്റയ്ക്കാണ് അരുൺ താമസിച്ചിരുന്നത്. ബംഗളൂരു സ്വദേശിയാണ് അരുണിന്റെ ഭാര്യ. മൃതദേഹത്തിൽ പരിക്കുകളുണ്ടെന്നും ദുരൂഹത നീക്കാൻ റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കുടുംബം പരാതി നൽകിയിരുന്നു.
അവിടെ അവർ വിളിച്ചു പറഞ്ഞത് ഇവിടുന്ന് അച്ഛനോ അമ്മയോ ചെന്ന് സൈൻ ചെയ്താലേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇവരവിടെ ചെന്നപ്പോഴത്തേക്ക് ബോഡിയെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്ത് പെട്ടെന്ന് ഇവരെ ധൃതിക്ക് പറഞ്ഞ് തിരിച്ച് പറഞ്ഞു വിടാനാണ് നോക്കിയത്. പോലീസ് കൊടുത്തിരിക്കുന്ന ഇൻറ്റിമേഷനകത്ത് അൺനാച്ചുറൽ ഡെത്ത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ വൈഫായിട്ട് സംസാരിച്ചപ്പോൾ വൈഫ് പറയുന്നത് എങ്ങനെയാണ് ഈ ബ്ലഡ് ഈ നോസിൻ്റെ രണ്ട് സൈഡിലും പാട് വന്നതെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരി പറയുന്നത് ടു ഓ ക്ലോക്കിന് മരിച്ചു, ഫോർ ഓ ക്ലോക്ക് ആയിരുന്നപ്പോഴേ ഈ പിന്നെ ബ്ലഡ് മൂക്കിൽ നിന്ന് വരാൻ തുടങ്ങി, വായിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങിയെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എന്താണ് കാരണം, ഇതിന് കോസ് എന്താണ് എന്ന് ചോദിച്ചപ്പം അറ്റാക്കാണ്. പിന്നെ പറയുന്നത് സ്പ്രൈറ്റ് സെവനപ്പോ എന്തോ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഓവറായി കഴിച്ചതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ചില ഭീഷണിക്കോളുകൾ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. അസ്വാഭാവിക മരണത്തിന് കൊടുമൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ കേസിലെ ദുരൂഹത മാറുമെന്നും പോലീസ് പറയുന്നു. Kerala Vision News, Pathanamthitta.